എല്ലാവരും ഇങ്ങോട്ട് നോക്കി.
കുറച്ചു മുന്നേ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു CPM കള്ളം പറയുന്ന പാർട്ടിയാണ്. കള്ളം പറയുന്ന പാർട്ടിയാണ് എന്ന് പറയുന്നത് ആരാ? വ്യാജ പ്രസിഡന്റാ, വ്യാജ പ്രസിഡന്റാ പറയുന്നത്.
കൈക്കൂലി കൊടുത്ത് കിട്ടിയ ജോലിയും കൊണ്ട് എന്നെ വരട്ടാൻ വന്നാലുണ്ടല്ലോ ഈ തൊപ്പി ഞാൻ തെറിപ്പിക്കും.
എന്റെ അപ്പുറത്ത് നിൽക്കുന്ന VK Sanoj ഈ വിഷയത്തിൽ പരാതി കൊടുത്തിട്ട് മാസം കുറയായി. കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി അത്ര വല്ല വാഴയാണോ എന്നെ പിടിച്ചടത്താൻ?
നിങ്ങൾ എന്നെ എന്തിനാടാ എന്റെ പിടിച്ചിടുന്നത്?
കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി അത്ര വല്ല വാഴയാണോ എന്നെ പിടിച്ചടത്താൻ?
കേരളത്തിന്റെ ഒരു അവസ്ഥയെ, ദൈവത്തിന്റെ നാടാണെന്നാ പേര്, താമസിക്കുന്ന മുഴുവൻ സാത്താൻ.
ഈ നിൽക്കുന്ന സനോജ കേസ് കൊടുത്തത്. കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാ, പിണറായി വിജയൻ എന്നാ. ധൈര്യം ഉണ്ടെങ്കിൽ പിടിച്ചകത്തിട. ധൈര്യം പിടിച്ചകത്തിട. ഒരു തെളിവതാ, ഒരു തെളിവതാ, എന്നിട്ട് സംസാരിക്കുക.
ഏതായാലും നിന്നിട്ട് കാര്യമില്ല, മുമ്പോട്ട് വെച്ചാൽ മുമ്പോട്ട് തന്നെ വരൂ.
പിണറായി വിജയനല്ലേ ആഭ്യന്തരമന്ത്രി? പിണറായി വിജയനല്ലേ ആഭ്യന്തരമന്ത്രി? അയാളോട് തെളിയിക്കാൻ പറയുന്നേ, തെളിയിക്കാൻ പറ.
നീയേ ആ കുഴി കുറച്ചുകൂടെ വലിപ്പത്തിലെടുക്ക്, എന്നിട്ട് അതിൽ കയറി കിടക്ക്. നിന്നെ കൊണ്ട് ഇതിലും പ്രയോജനം അങ്ങനെ ഉണ്ടാവും. ഇവനെയൊക്കെ പിടിച്ചുകൊണ്ട്.